ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു സ്ഥലത്തിൻ്റെ വീഡിയോയുമായിട്ടാണ്. സ്ഥലത്തിൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റൽ, കൺവെൻഷൻ സെന്റർ തുടങ്ങിയ സ്ഥാപനങ്ങളൊക്കെ പണിയാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും വീഡിയോകൾ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. എന്നാൽ നമുക്ക് ഇനി വീഡിയോയിലേക്ക് കടക്കാം. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മണനാക്ക് വർക്കല എന്ന സ്ഥലത്ത് മെയിൻ റോട്ടിൽ തന്നെയായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിങ്ങൾ കാണുന്ന പോലെ റോഡാണ്. എല്ലാ വാഹനങ്ങളും, ബസ്, അതുപോലെ കാറ്, ലോറി എല്ലാം പോകുന്ന മെയിൻ റോഡ് തന്നെയാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ളത്. 1 ഏക്കർ 87.5 സെൻറ്റ് സ്ഥലത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ പെർമിഷനും ഇവിടെ കൺവെൻഷൻ സെന്റർ പണിയാനായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഹോസ്പിറ്റൽ, കൺവെൻഷൻ സെന്റർ പണിയാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ മാത്രമല്ല ഹോട്ടൽ, ഷോപ്പിംഗ് കോംപ്ലക്സ്, മൾട്ടിപ്ലക്സ് സിനി തിയേറ്റർ, മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് തുടങ്ങിയ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയവയൊക്കെ പണിയാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ് ഇത്. റോഡിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹോട്ടലും ഷോപ്പിംഗ് കോംപ്ലക്സും ഒക്കെ പണിയാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ 1 കോടി 87.5 സെൻറ്റ് സ്ഥലത്തിന് ഓണർ പറയുന്ന വില, ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 10 കോടി രൂപയാണ്. 10 കോടി എന്നുള്ളത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഓണറുടെ നമ്പർ കൊടുക്കാം, ഓണറുടെ വാട്സപ്പ് നമ്പറും കൊടുക്കണുണ്ട്, അതുപോലെ തന്നെ നാട്ടിലത്തെ നമ്പറും കൊടുക്കണുണ്ട്. ഈ രണ്ട് നമ്പറിൽ ഏത് നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് ഓണറായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സംസാരിച്ച് ഈ പ്ലോട്ട് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 10 കോടി എന്നുള്ളത് നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ കിട്ടും. വിലയിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു സ്ഥലത്തിൻ്റെയോ വീടിൻ്റെയോ വീഡിയോയായിട്ട് വീണ്ടും വരാം.